ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് പലരും NMSൽ അപ്ലോഡ് ആവുന്നില്ല എന്ന് പറഞ്ഞ് പലരും വിളിക്കുകയും മെസ്സേജ് അയക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അവരോട് മാത്രമായിട്ട് എല്ലാവരോടും പറയാൻ പല കോളുകൾക്ക് റിപ്ലൈ ചെയ്യാനോ അല്ലെങ്കിൽ മെസ്സേജ് അയക്കാനോ കമൻറ്റിന് റിപ്ലൈ ചെയ്യാനോ പറ്റുന്നില്ല. അപ്പോൾ അവർക്ക് വേണ്ടി, എല്ലാവർക്കും വേണ്ടി ഒരു വീഡിയോ ചെയ്യുകയാണ്. ഇന്ന് 6 മണി മുതൽ, രാവിലെ 6 മണി മുതൽ രാത്രി 7 മണി വരെ NMS ആപ്പിൻ്റെ അപ്ലോഡിങ്, മസ്റ്റോൾ ഡൗൺലോഡിങ്ങും അപ്ലോഡിങ്ങും നടക്കില്ല എന്ന് അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും കിട്ടുന്നുണ്ടെങ്കിൽ ഒന്ന് ഈ വീഡിയോൻ്റെ താഴെ കമൻറ്റ് പറയുക. അല്ലാത്ത പക്ഷം നിങ്ങൾക്ക് 7 മണിക്ക് ശേഷം നിങ്ങളുടെ മസ്റ്റോൾ അപ്ലോഡ് ചെയ്താൽ മാത്രം മതി. 7 മണി ആകുന്ന വരെ അപ്ലോഡ് ആവുന്നില്ല എന്നാണ് പറഞ്ഞത്. അപ്പം നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ മസ്റ്റോൾ ഓരോന്നും ഫില്ല് ചെയ്ത് വെക്കുക. NMSൽ അറ്റൻഡൻസ് ഒക്കെ എടുത്ത് വെക്കുക. ആയതിനു ശേഷം മസ്റ്റോൾ ഫില്ല് ചെയ്ത് വെക്കുക. അതിൻ്റെ PDF ഒക്കെ ജനറേറ്റ് ചെയ്ത് വെക്കുക. ആയതിനു ശേഷം അപ്ലോഡ് ചെയ്യാൻ ശ്രമിച്ചു നോക്കുക. ആവുന്നില്ലെങ്കിൽ രാത്രി 7 മണിക്ക് ശേഷം മാത്രം എടുക്കുക. ഉച്ചയ്ക്ക് ശേഷം ഫോട്ടോ എടുക്കാൻ നിങ്ങളുടെ രാവിലത്തെ മസ്റ്റോൾ അപ്ലോഡ് ചെയ്യാത്ത പക്ഷം നിങ്ങൾക്ക് സാധിക്കുകയില്ല. അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇന്ന് ഉച്ചയ്ക്ക് ശേഷം ഫോട്ടോ എടുക്കേണ്ടതില്ല. എടുക്കാൻ പറ്റാത്ത സ്ഥിതിക്ക് നിങ്ങൾ എടുക്കേണ്ട. അപ്പോൾ രാവിലത്തെ ഫോട്ടോ അപ്ലോഡ് ചെയ്താൽ മാത്രം മതി. എല്ലാവരും അപ്ലോഡ് ചെയ്യുക. അപ്ലോഡ് ചെയ്തില്ലെങ്കിൽ നിങ്ങളുടെ ജനറേറ്റ് PDF ആക്കി വെക്കുകയും അപ്ലോഡ് ചെയ്തില്ലെങ്കിൽ, ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ മാത്രം ചെയ്യാതിരിക്കുക. ചെയ്യാൻ പറ്റുമെന്ന് എപ്പോഴും സമയത്തിന് ശ്രമിക്കുക. 7 മണി വരെയാണെന്നാണ് ഈ അറിയിച്ചത്. പക്ഷെ അത് ചിലപ്പോൾ സമയം 8 മണിയൊക്കെ ആവും. അതിന് ശേഷം മാത്രമേ അപ്ലോഡിങ് ഇഷ്യൂ പരിഹരിക്കുകയുണ്ടാവുള്ളൂ. അപ്പോൾ ഇന്ന് ആരെങ്കിലും പണിക്ക് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ, ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ അധിക സൈറ്റിലും ഇല്ല എന്നാണ് പ്രതീക്ഷിച്ചിരുന്നത്. അതുകൊണ്ടാണ് പ്രത്യേക ഒരു വീഡിയോ ചെയ്യാതിരുന്നത്. അപ്പോൾ പലരും ഇപ്പോൾ എൻ്റെ വീഡിയോൻ്റെ താഴെയൊക്കെ നിങ്ങൾക്ക് നോക്കിയാൽ കാണാം, പലരും കമൻറ്റ് ചെയ്തിട്ടുണ്ട്, ഇപ്പോഴും വിളിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പം ആയതുകൊണ്ട് എല്ലാവരും മസ്റ്റോൾ ചെയ്ത് ഫില്ല് ചെയ്ത് വെക്കുക. അപ്പോൾ നാളെ നിങ്ങൾക്ക്, നാളെ അതായത് നാളെ നിങ്ങൾക്ക് ഇന്ന് എടുത്ത മസ്റ്റോളുകൾ അപ്ലോഡ് ഉച്ചയ്ക്ക് ശേഷം ഫോട്ടോ എടുത്തില്ലെങ്കിൽ നാളെ നിങ്ങൾക്ക് എടുക്കാൻ പറ്റുകയില്ല. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ മസ്റ്റോൾ നിങ്ങളുടെ ഫോണിൽ പോയിട്ട് ആപ്സ് കയറിയിട്ട് ഡാറ്റ ക്ലിയർ ചെയ്ത് മാത്രം നാളെ എടുക്കുക. അത് ഡാറ്റ ക്ലിയർ ചെയ്യാത്തത് അറിയാത്തവരുണ്ടെങ്കിൽ ഈ വീഡിയോൻ്റെ മുന്നേ വീഡിയോ ചെയ്തിട്ടുണ്ട്, അതൊന്ന് നോക്കി കൊടുക്കുകയും ചെയ്യാം. ആ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അത് കണ്ട് മനസ്സിലാക്കി നിങ്ങൾക്ക് ഡാറ്റ ക്ലിയർ ചെയ്യാൻ നോക്കാവുന്നതാണ്. ഇപ്പം വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ സംശയമായിട്ട് കമൻറ്റ് ചോദിക്കാവുന്നതാണ്. ഇന്നലെ രാത്രി ഒരു 8 മണി മുതൽ 9 മണി വരെ ലൈവ് ചെയ്തിരുന്നു. അതിൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരമായി എന്ന് വിചാരിക്കുന്നു. ഇനി നിങ്ങൾക്ക് NMS സംബന്ധിച്ച് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നമുക്ക് ലൈവൊക്കെ ചെയ്യാവുന്നതാണ്. ലൈവിലൂടെ നിങ്ങൾക്ക് പറയുന്ന കമൻറ്റിന് ലൈവിലൂടെ തന്നെ മറുപടി നൽകുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് എത്തുന്നതിന് വേണ്ടി ഒന്ന് ഷെയർ ചെയ്യുക. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുക.